ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം.
ബജറ്റ് പ്രസ്താവനയിൽ മറ്റൊരു മലയാളി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വിവാദത്തിൽപ്പെട്ടതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ പ്രസംഗം. മുന്നോക്ക വിഭാഗക്കാർ ഗോത്രവർഗ വകുപ്പുകൾ കൈകാര്യം ചെയ്യട്ടെ എന്നും പറഞ്ഞെങ്കിലും വാക്ക് കൈവിട്ടുപോയി.
ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം.
ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേർ രംഗത്ത് വന്നു.
ഈ പരിവർത്തനം ഉണ്ടാകും നമ്മുടെ.
ആരാണ് ഉന്നതർ എന്നതായി പിന്നീട് ചർച്ച. ഉന്നത കുലജാതർ വന്നാലേ ആദിവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ എന്നത് അധമ രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്ന് വന്നതാണെന്ന് സണ്ണി എം കപിക്കാട് പറഞ്ഞു.
തനി ചാതുർവർണ്ണ്യത്തിലധിഷ്ഠിതമായ ഒരു തരം ബോധമാണ്, ഒരു അധമമായ ഒരു രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ ലക്ഷണമാണ് ആ വാക്കുകളിലുള്ളത്.
ഏത് കാര്യത്തിലും ജാതി നോക്കി പ്രതികരിക്കുന്നതാണ് ഇന്ത്യയുടെ ശാപമെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം.
രാജ്യത്തിൻ്റെ പൊതു അവസ്ഥയും രാജ്യത്തിൻ്റെ വികാരങ്ങളും മനസ്സിലാക്കാതെയുള്ള ഇത്തരം പ്രസ്താവനകൾ അപമാനകരമാണ്.
സംഭവം വിവാദമായതോടെ വൈകിട്ട് നടന്ന യോഗത്തിൽ സുരേഷ് ഗോപി സ്വന്തം പ്രസ്താവന പിൻവലിക്കുന്നതായി പറഞ്ഞു.
നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മികച്ചതാണ് ആരും മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടില്ല. എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. ഇനി അത് ഇഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ തുടരും.
എന്നാൽ പ്രസ്താവന പിൻവലിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും പരസ്യമായി മാപ്പിരക്കണമെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു.
എത്ര പിൻവലിച്ചാലും രാജ്യം കണ്ടതാണ്, കേട്ടതാണ്. മുമ്പേ ഗമിക്കുന്ന ഗോപു തൻ്റെ മുമ്പേ ഗമിക്കുന്നു ബഹുഗോക്കളെല്ലാം. മോദി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത അതേ വഴിയിൽ കൂടി സുരേഷ് ഗോപിയും ഇപ്പോൾ പോകുന്നു.
സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ നാളെ CPIയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. News desk, Mathrubhumi news.